അതായത് കേരള പോലീസ് മർദ്ദിച്ചു കൊന്ന് ആത്മഹത്യയാക്കി മാറ്റി എന്ന ആരോപണം ഉന്നയിച്ചുകൊണ്ട് കഴിഞ്ഞ ഒൻപത് വർഷങ്ങളായി കൊല്ലപ്പെട്ട ശ്രീജീവ് എന്ന ശ്രീജീവ് എന്ന യുവാവിന്റെ സഹോദരൻ ശ്രീജിത്താണ്, കുളത്തൂർ സ്വദേശി ശ്രീജിത്താണ് ഇന്ന് നമുക്ക് മുന്നിലുള്ളത്. ശ്രീജിത്ത്, കഴിഞ്ഞ ഒൻപത് വർഷങ്ങളായി താങ്കൾ ഈ സമരമേഖലയിൽ അതായത് അഹോരാത്രം നിൽക്കുന്ന ഒരാളാണ് അല്ലേ? താങ്കൾക്ക് എന്തെങ്കിലും നീതി ലഭിക്കുമെന്ന് പ്രതീക്ഷയുണ്ടോ? അല്ലെങ്കിൽ നീതി എന്തുകൊണ്ട് ഇത്ര വൈകുന്നു?
ഇതിനകത്ത് ഇതിനകത്ത് പ്രത്യേകം എന്ന് പറഞ്ഞാൽ ഞാനിത് പറയാം ആളുകൾക്ക്, ഇത് വലിയ ഒരു സമയത്ത് വലിയ ജനശ്രദ്ധ വലിയ ജനശ്രദ്ധ നേടിയ പതിനായിരക്കണക്കിനോ ലക്ഷക്കണക്കിനോ ജനങ്ങൾ ഇടപെട്ട ഒരു സംഭവമാണ്. പതിനായിരക്കണക്കിനോ ലക്ഷക്കണക്കിനോ ജനങ്ങൾ ഒരിക്കൽ ഇടപെട്ട സംഭവമാണ്. ഈ സംഭവം മൊത്തം അട്ടിമറിക്കപ്പെടുകയും മുക്കിക്കളയുകയും ചെയ്യുന്നത് പ്രധാനമായിട്ട് കോവിഡിലാണ്. ഏതാണ്ട് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തൊന്നോ ഇരുപത്തിരണ്ടോ വരെയുള്ള ഈ കോവിഡ് സമയത്താണ് ഈ ജനശ്രദ്ധ ഈ ഒരു സംഭവത്തെ ഇവർ ഈ ഈ സംഭവം മൊത്തം വലിയ വലിയൊരു ഗവ ഭരണസംബന്ധമായ ഒരു കൊലപാതകം ഭരണസംബന്ധമായ ഒരു കൊലപാതകം അത് മൊത്തവും അങ്ങ് അട്ടിമറിച്ച് ജനശ്രദ്ധയിൽ നിന്ന് അങ്ങ് മാറ്റുന്നു. ഈ ഈ സംഭവം മാത്രമല്ല, ഭരണസംബന്ധമായ പല വിഷയങ്ങളും അങ്ങനെ ജന ഇവർ ഈ കോവിഡ് സമയത്ത് അങ്ങ് ജനശ്രദ്ധ അതിന്റെ കൂടെ ഇതും അങ്ങ് ആക്കിക്കളാം. ഇതിനകത്ത് ഞാൻ പറഞ്ഞുതരാം. ഈ കഴിഞ്ഞ ഉമ്മൻചാണ്ടി അദ്ദേഹത്തിന്റെ മുൻ കഴിഞ്ഞ ഉമ്മൻചാണ്ടി അദ്ദേഹത്തിന്റെ ഭരണത്തിന്റെ അവസാനം നടന്ന ഒരു കൊലപാതക കൊലപാതകമാണ് അത്. ഇതിന്റെ അന്വേഷണം നടത്തി, ഇതിലൊരു അന്വേഷണം ഇത് അന്വേഷണം നടത്തിയത് ഹൈക്കോടതി റിട്ടയർഡ് ജഡ്ജിയാണ്. ഒരു സർക്കാരിന്റെ ഒരു കമ്മീഷൻ അന്വേഷണം നടത്തി രണ്ടായിരത്തി പതിനാറ് ഇതിന്റെ റിപ്പോർട്ടൊക്കെ കൊടുത്തു. ഈ പോലീസുകാരോട് വേണ്ട ഇതിൽ ഭരണസംബന്ധമായ കാര്യങ്ങൾ ചെയ്യാൻ പറഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബർ മാസം മൂന്നാം തീയതി ഗവർ ഗവർണർ മുൻ ഗവർണർ നമ്മുടെ ആരാണ് മുൻ ഗവർണർ ആരാണ് നമ്മുടെ പി സദാശിവ സാർ, അദ്ദേഹം ഓർഡർ ഇട്ടു. രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബർ മാസം മൂന്നാം തീയതി ഓർഡർ ഇട്ടു ഇതിൽ വേണ്ട കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി. പക്ഷെ അതിനെ മൊത്തം ഇവർ അട്ടിമറിച്ചു കളഞ്ഞു. ആരാണ് ഇത്? ഉമ്മൻചാണ്ടി സാറിന്റെ ഭരണത്തിന്റെ അവസാനം നടന്ന സംഭവം. ഇവരുടെ ഭരണത്തിൽ ഈ കേസിലെ ഒന്നാം പ്രതി ഉൾപ്പെടെ ഇവരുടെ രാഷ്ട്രീയമായ ബന്ധമുള്ള പോലീസുകാരും ആൾക്കാരും ഒക്കെ ആയതുകൊണ്ട് ഇവർ ഈ ഒന്നാം പ്രതി ഉൾപ്പെടെ ഇതിലെ വലിയ രാഷ്ട്രീയ പിടിപാടുള്ള ആളുകൾ ആയതുകൊണ്ട് ഇവർ ഈ സംഭവം മൊത്തവും ഈ കേസ് മൊത്തം പോ സംസ്ഥാന പോലീസ് ഇവർ അട്ടിമറിക്കാൻ ശ്രമിച്ചു. ഈ ആഭ്യന്തര വകുപ്പിലെ ചില ഉദ്യോഗസ്ഥർ ഇതിന് അനുകൂലമായ കാര്യങ്ങൾ ചെയ്യും, ചില ആളുകൾ ഇതിനെ അട്ടിമറിക്കാൻ ശ്രമിക്കുകയും ചെയ്യും. അതിനടുത്ത്
അല്ല ശ്രീജിത്ത്, ഒരു ക്വസ്റ്റ്യൻ, ഒരു ചോദ്യം ശ്രീജിത്ത്. അതായത് ആത്മഹത്യ എന്ന് എഴുതി തള്ളിയ ഈ യുവാവിന്റെ മരണം അല്ലെ?
അതിന്
ആത്മഹത്യ എന്ന് എഴുതി തള്ളിയതല്ലേ? ഈ യുവാവിന്റെ മരണം പോലീസിന്റെ ക്രൂരമായ അനാസ്ഥയെ തുടർന്നുണ്ടായ ഒരു കൊലപാതകമാണെന്ന് സംശയിക്കാൻ കാരണമെന്ത്?
ഇത് സംശയമല്ല, ഇത് ഞാൻ ഇപ്പോഴിവിടെ നിൽക്കുന്നില്ല. ഈ ഏതാണ്ട് ഒൻപത് വർഷമായി ഞാൻ ഈ ഈ സമരമായിട്ട് ഇവിടെ ഏതാണ്ട് മൂവായിരത്തി മൂവായിരത്തി ഒരുന്നൂറ്റി അമ്പത്തി എത്രയോ ദിവസത്തിലധികമായി, അമ്പ അമ്പ അറുപത് ദിവസം അടുപ്പിച്ചായി, ഏതാണ്ട് അറുപത് ദിവസമായി. ഇതിനകത്തുണ്ടല്ലോ ഈ കോടതിക്ക് വേണ്ട പോലീസുകാർ പ്രധാന പ്രതികളാണ്. ഇതിൽ പ്രധാന ഇതിന് ഉത്തരവാദികളാണ്, ഈ കൊലപാതകത്തിന് ഉത്തരവാദികൾ പോലീസുകാരാണ്. ഇതില് മറ്റു പലരും പ്രതികളായിട്ടുണ്ട്. ഞാൻ പറഞ്ഞു നിസ്സാര ഈ ഇതിനകത്ത് ഞാൻ ഈ സംഭവം പറഞ്ഞുതരാം.
ഇതെങ്ങനെയാണ് താങ്കൾ മനസ്സിലാക്കിയത്?
കോടതിക്ക് ഇവിടെ ഒരു കൊലപാതകം നടന്നു എന്ന് വിചാരിക്കും. ഇവിടെ ഒരു കൊലപാതകം നടന്നു, അതില് നമ്മുടെ കോടതിക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കേണ്ട ഭരണവുമായി ബന്ധപ്പെട്ടുള്ള പലരും പ്രതികളായ ഒരു കൊലക്കേസാണ്. ഇവിടെ ഒരു കൊലക്ക ഒരു ഇവിടെ ഒരു വേറൊരു കൊലപാതകം നടന്നു എന്ന് വിചാരിച്ചു, അതിൽ കോടതിക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കേണ്ട പോലീസുകാർ മറ്റു പലരും ഉണ്ട്. ഗവൺമെന്റിന്റെ പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന മറ്റു പല ആളുകളുമുണ്ട് കേട്ടോ കേട്ടോ. അങ്ങനെ അങ്ങനെ മറ്റ് അങ്ങനെയുള്ള പലരും പോലീസുകാർ ഇതിന് ഉത്തരവാദികളും പ്രധാന പ്രതികളുമാണ്. മറ്റു പലരും മറ്റു പലരും പ്രതികളായ ഒരു കൊലക്കേസാണ്. അതിലെ സ്റ്റേറ്റ് പോലീസ് അട്ടിമറിച്ചു. സി ബി ഐ വലിയ ജനശ്രദ്ധ നേടിയെന്ന് പറഞ്ഞല്ലോ. ഇവിടെ ഞാൻ എന്റെ പടങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. സിനിമാ നട പല ആളുകൾ, സമൂഹത്തിലെ ഉന്നതരായ സമൂഹ ചേച്ചി സമൂഹത്തിലെ ഉന്നതരായ പല ആളുകളും ഇടപെട്ട ഒരു കേസാണ്. സമൂഹത്തിലെ ഉന്നതരായ പല ആളുകളും ഈ വിഷയത്തിൽ ഈ നമ്മളെ സപ്പോർട്ട് ചെയ്തു. എപ്പോഴാണ്? കോവിഡിന് മുമ്പ് പല ആളുകളും ഇടപെട്ടുകൊണ്ടിരുന്ന ഒരു സംഭവമാണ്. ഇത് മൊത്തം അങ്ങ് ജനശ്രദ്ധയിൽ നിന്ന് മാറ്റുന്നത് ഈ കോവിഡിൽ കോവിഡിലാണ് മാറ്റുന്നത്. അപ്പോൾ സി ബി ഐക്ക് കൈമാറിയിട്ട് ഇപ്പൊ സി ബി ഐക്ക് കൈമാറിയിട്ട് ഈ കേസിനെ ഇവർ അട്ടിമറിക്കുകയൊക്കെ ചെയ്തു. അതിനെതിരെ എൻ്റെ അടുത്ത് ഇവിടെ വരുന്ന ഒരുമാതിരിപ്പെട്ട എടാ ഈ കേസിന് എന്തെങ്കിലും ആവണമെങ്കിൽ ഈ നടന്ന സംഭവവും അതിനെ തുടർന്നുണ്ടായ കാര്യങ്ങളും ഈ സുപ്രീം കോടതിയെ ബോധിപ്പിച്ച് വേണ്ട കാര്യങ്ങൾ ചെയ്യാൻ നമ്മൾ ആവശ്യപ്പെടണം. അതിനിപ്പോ ഞാനിവിടെ സമരമായിട്ട് ഇവിടെ നിൽക്കുന്നു. ഇവിടെയുള്ള മാധ്യമങ്ങൾ, എല്ലാ മാധ്യമങ്ങളും ഒരിക്കലും ഇടപെട്ട ഒരു സംഭവമാണ്. ഇവന്മാർ ഏറ്റവും അവസാനം കാലുവാരിക്കണം. ഏറ്റവും അവസാനം ഇവിടെയുള്ള പ്രമുഖരായ അതിന്റെ നിങ്ങൾ തെളിവുണ്ട്, ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. ഈ കേസിനെ പറ്റി ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അതിന്റെ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവും.
അല്ല, താങ്കൾ പറഞ്ഞു ഉമ്മൻചാണ്ടി സർക്കാർ ഉണ്ടായിരുന്നപ്പോഴാണ് ഈ സംഭവം നടന്നതെന്ന്. അപ്പൊ പിണറായി സർക്കാർ വന്നതിന് ശേഷവും താങ്കൾക്ക് നീതി ലഭിച്ചില്ല എന്നാണോ?
ചേച്ചി ചേച്ചി എന്റെ പൊന്നു ചേച്ചി, ഞാൻ പറഞ്ഞുതരാം. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ ഭരണത്തിന്റെ അവസാനം നടന്ന ഒരു സംഭവം, അവസാനം നടന്ന സംഭവം, അതില് ചെറിയൊരു ജുഡീഷ്യൽ അന്വേഷണം നടത്തി, ഒരു ഹൈക്കോടതി ജഡ്ജി അന്വേഷണം നടത്തി, അതിന്റെ റിപ്പോർട്ട് ഗവൺമെന്റിൽ ഏൽപ്പിച്ചു. അതിനെ ഇവര് വന്നിട്ട് ആരാണ് രണ്ടായിരത്തി പതിനാറിന് ശേഷം ഇവര് വന്നിട്ട് ഇതിന്റെ എല്ലാ കാര്യങ്ങളും ഇവന്മാര് തല തല തിരിച്ചോ അട്ടിമറിച്ചോ.
അതുകൊണ്ട് ഈ ഗവൺമെന്റിന്റെ നേട്ടമില്ലല്ലോ. ഇത് യു ഡി എഫ് ഗവൺമെന്റ് ഉണ്ടായിരുന്നപ്പോൾ നടന്ന സംഭവമല്ലേ?
അയ്യോ വേണ്ട, ഒന്നാം പ്രതി കേസ്
ഇവരിത് മാറ്റിമറിച്ചതുകൊണ്ട് എൽ ഡി എഫ് ഗവൺമെന്റിന് എന്തെങ്കിലും നേട്ടം ഉണ്ടാവുമോ?
എന്റെ എന്റെ പൊന്നു ചേച്ചി, എന്റെ പൊന്നു ചേച്ചി, കൊണ്ട് എന്നെ വാരാൻ നിൽക്കരുത്, എന്നെ എന്നെ കൊല്ലാൻ നിൽക്കരുത്. അതുകൊണ്ട് ഇതിലെ ഒന്നാ ഞാൻ നേരത്തെ പറ ചേച്ചി ശ്രദ്ധിച്ചാണോ എന്ന് അറിഞ്ഞൂടാ. ഇതിലെ ഒന്നാം പ്രതി ഒന്നാം പ്രതി ഫസ്റ്റ് ഒന്നാം പ്രതി ഇവരുടെ വലിയ രാഷ്ട്രീയ സ്വാധീനമുള്ള പോലീസുകാരാണ്. ഇവരെ ഈ കേസ് ഇവരെ വലിയ രീതിയിൽ അട്ടിമറിച്ചിട്ട് ഈ ഞാൻ പറഞ്ഞല്ലോ, ഒരു ഹൈക്കോടതി ജഡ്ജി അന്വേഷണം നടത്തി അഞ്ച് പോലീസുകാർ പ്രതികളാണ് എന്ന് പറഞ്ഞുകൊണ്ട് റിപ്പോർട്ട് കൊടുത്തു. രണ്ടായിരത്തി പതിനാലിൽ റിപ്പോർട്ട് കൊടുത്തു.
ഈ പ്രതികളായ ഈ പ്രതികളായ പ്രതികളായ പോലീസുകാർ ഇപ്പോഴും സർവീസിൽ തുടരുന്നു.
രണ്ടാ രണ്ടായിരത്തി പതിനാറില് ആ അതിന്റെ ഗോപകുമാർ, ഇങ്ങനെ നാലഞ്ച് പോലീസുകാരുണ്ട്. രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബർ മാസം മൂന്നാം തീയതി ഗവർണർ ഓർഡർ ഇട്ടു, ഇതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞ് സ്റ്റേറ്റ് പോലീസ് ഇവിടെ ഡി ജി പിയോട് ഡി ജി പിയോട് ചെയ്യാ അന്ന് ഡി ജി പി ആയിരുന്നത് ലോകനാഥ് ബെഹ്റയാണ്. അതിനുശേഷം ഈ പോലീസുകാരിലെ രാഷ്ട്രീയമായ സ്വാധീനവും പലരുടെയും സ്വാധീനം കാരണം സ്റ്റേറ്റ് പോലീസ് ഇതിനെ അട്ടിമറിച്ചു, സംസ്ഥാന പോലീസ് അതിനെ അട്ടിമറിച്ചു. രണ്ടായിരത്തി പതിനെട്ടില് ഞാൻ ഇവിടെ ഇന്ന് ഇന്ന് നിൽക്കും പോലെയല്ല, മഴയൊക്കെ നനഞ്ഞിവിടെ പ്രാകൃതമായ വേഷത്തിലാണ് ഞാൻ കടന്നിരുന്നത്. എപ്പോഴാണ്? രണ്ടായിരത്തി പതിനാറ് പതിനേഴ്. അങ്ങനെ വലിയ പൊതുജനങ്ങൾ, ഈ യൂട്യൂബ് പോലുള്ള മാധ്യമങ്ങൾ ഞാനിങ്ങനെ മഴയൊക്കെ കൊണ്ടിവിടെ കിടക്കുന്നത് പൊതുജനങ്ങളുടെ ഇടയിൽ വലിയ സംസാര വിഷയമായ സമയത്ത് ഇവർ കേസ് സി ബി ഐക്ക് കൈമാറി. എന്നിട്ട് ഇവർ സി ബി ഐ കൊണ്ട് എന്തോ അട്ടിമറി എന്തോ നടത്തി. അതിനെതിരെ ഇനിയിപ്പോ ഈ വിഷയത്തിൽ എന്ത് നീതി എന്ത് നീതിക്ക് വേണ്ടി എന്ത് ചെയ്യാം? ഞാൻ പറയട്ടെ, നീതിക്ക് വേണ്ടി ഇനി ഈ വിഷയത്തിൽ എന്ത് ചെയ്യാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നടന്ന സംഭവവും അതിനെ തുടർന്നുണ്ടായ കാര്യങ്ങളും പരമോന്നത നമ്മളെ സുപ്രീം കോടതിയെ ബോധിപ്പിച്ച് അതിന് വേണ്ട രാജ്യത്തിന്റെ നിയമപരമായ കാര്യങ്ങൾ ചെയ്യണമെന്ന് നമ്മൾ ആവശ്യപ്പെടാം. അതിനുവേണ്ടി അതിനുവേണ്ടി ഇവിടെയുള്ള മാധ്യമങ്ങളോ മറ്റോ നമ്മളെ ഹെൽപ്പ് ചെയ്യണം. അല്ലാതെ ഇവിടെ ഇവിടെ പ്രതിസ്ഥാനത്ത് പ്രതിസ്ഥാനത്ത് ആരാണ് എന്ന് നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. കോടതിക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കേണ്ട ഭരണത്തിലെ പലരും പ്രതികളായ ഒരു കേസാണ്. അപ്പോൾ ഇതിന് പ്രധാന പ്രതികൾ പോലീസുകാരാണ്, ഈ ഇതിന് ഉത്തരവാദികൾ പോലീസുകാരാണെങ്കിലും നമ്മുടെ കോടതിക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കേണ്ട മറ്റ് പലരും പ്രതികളായ ഒരു കൊലക്കേസാണ്.
അതെ ശ്രീജിത്ത്, താങ്കൾ കഴിഞ്ഞ ഒൻപത് വർഷമായി ഈ സമരമുഖത്തുണ്ടല്ലോ. താങ്കൾക്ക് കഴിഞ്ഞ ഒൻപത് വർഷങ്ങളിൽ ലഭിക്കാത്ത ഒരു നീതി ഇനി ലഭിക്കുമെന്ന ശുഭപ്രതീക്ഷയിലാണോ?
അതാണ് ഞാൻ വീണ്ടും വീണ്ടും പറഞ്ഞത്. ഞാൻ അതാ വീണ്ടും ഞാൻ പറയാണ്, നീതിക്ക് വേണ്ടി അടുത്തെന്ത് ചെയ്യാം? ഇവര് ഇവന്മാരെല്ലാം കൂടി ചേർന്ന് നമ്മളെ ഭയങ്കരമായിട്ട് പറ്റിച്ചു, നമ്മളെ പറ്റിക്കുകയും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയും എല്ലാം ചെയ്തു. ഇപ്പൊ ഇവിടെ എനിക്ക് മറ്റെന്തോ ഒക്കെ ഇവന്മാർ അങ്ങനെയൊക്കെ പറഞ്ഞ് ഇവന്മാരാക്കി കളഞ്ഞു. സമൂഹത്തിന്റെ മുന്നിൽ ഇങ്ങനെയൊക്കെ നിൽക്കുന്ന വ്യക്തികളെ കരിവാരി തേക്കാനോ കള്ളനാക്കി കാണിക്കാനോ ഒക്കെ അവർ ശ്രമിക്കും. ഈ വിഷയത്തിൽ ഇനി അടുത്ത് നമ്മുടെ രാജ്യത്തിന്റെ നീതി പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതിയെ ഈ നടന്ന സംഭവം അതിനെ തുടർന്നുണ്ടായ കാര്യങ്ങളും ബോധിപ്പിച്ച് വേണ്ട കാര്യങ്ങൾ ചെയ്യണമെന്ന് നമുക്ക് ആവശ്യപ്പെടാം. ഈ കൊല്ലപ്പെട്ട വ്യക്തി അവന്റെ നീതിക്ക് വേണ്ടി നമുക്ക് അത് ചെയ്യാൻ പറ്റും. അത് ചെയ്- പക്ഷെ അതിന് ഇവിടെ നമ്മുടെ മാധ്യമങ്ങളൊക്കെ ഈ വിഷയത്തിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഒരു ആരെങ്കിലും ഈ വിഷയത്തിൽ നമ്മളെ നിയമപരമായി ഈ നടന്ന ഈ ഈ സ- സംഭവം ഉണ്ടല്ലോ, ഈ സംഭവം പ- കോടതിയെ ബോധിപ്പിച്ച് ബോധിപ്പിച്ച് മറ്റുള്ള കേസുകൾ പോലെയല്ല. മറ്റുള്ള ഇവിടെ ഞാൻ വീണ്ടും എടുത്തു പറയാണ്, വീണ്ടും വീണ്ടും എടുത്തു പറയാണ്, കോടതിക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കേണ്ട ഭരണവുമായി ബന്ധപ്പെട്ടുള്ള പലരും പ്രതികളായ ഒരു കൊലക്കേസാണ്. പോലീസുകാർ മാത്രമല്ല. ഇവിടെ ഒരു സാധാ ഇവിടെ ഒരു കൊലപാതകം നടന്നു എന്ന് വിചാരിക്കുക. ഇവിടെ ഒരു കൊലപാതകം നടന്നു, രണ്ടുപേർ എന്തെങ്കിലും ഒരു പ്രശ്നം കൊലപാതകം നടന്നു. അതിൽ കോടതിക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കേണ്ട പോലീസുകാരുണ്ട്, പോസ്റ്റ്മോർട്ടം ചെയ്തു കൊടുക്കാൻ, മറ്റ് മെഡിക്കൽ പരമായ കാര്യങ്ങൾ ചെയ്തു കൊടുക്കേണ്ട ആളുകളുണ്ട്, മെഡിക്കൽ പരമായ കാര്യങ്ങൾ. ഇതില് ഈ ഈ കൊലക്കേസിൽ, ഈ കൊലപാതകത്തില് ഈ കോടതിക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കേണ്ട പലരും പ്രതികളായ ഒരു കൊലക്കേസാണ്. അത് കോടതിയെ നമുക്ക് ബോധിപ്പിച്ച്.